30 വർഷത്തിലധികം ഈ മേഖലയിൽ ജോലി ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ, ഒരു എയർ ട്രാഫിക് കൺട്രോളർ ആയിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, ഇങ്ങനത്തെ VVIP വിമാനങ്ങളും VIP വിമാനങ്ങളും ഒക്കെ അതിനൊക്കെ ഉള്ള അനുമതികളൊക്കെ കൊടുക്കണമല്ലോ. അപ്പം വ്യക്തിപരമായി അങ്ങനെ ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഞാനിപ്പോൾ എനിക്ക് ഓർക്കാൻ കഴിയുന്നൊരു അനുഭവം എന്ന് പറയുന്നത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ചുണ്ടായതാണ്.
ഓ.
അന്ന് ശ്രീമാൻ കെ കരുണാകരൻ മരിച്ച സമയത്തേക്ക് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് സോണിയാഗാന്ധി വരികയായിരുന്നു.
ആ ആ
അപ്പോൾ സോണിയാഗാന്ധി അന്ന് ഇന്ത്യയിലെ ഒരു സീനിയർ മോസ്റ്റ് അല്ലെങ്കിൽ ഹയസ്റ്റ് VIP ആണ്.
അതെ അതെ, ഈ പറയുന്ന VIP ആണ്. ആ, അതെ
എന്നാൽ VIP പ്രോട്ടോക്കോളുകൾ ഫോളോ ചെയ്യേണ്ടാത്ത ഒരു VIP ആയിരുന്നു.
അതെ. ആ, പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അല്ലാത്ത ആ.
പ്രസിഡന്റ് ഓഫ് അങ്ങനെ ആ നിലവാരത്തിലുള്ള ഒരു VIP ആയി. അപ്പോൾ ആ ഫ്ലൈറ്റ് VIP flight വരണ്ടായിരുന്നു. അത് ആൾ VIP ആണ് എന്നുള്ള കാര്യം നമുക്കും അറിയാമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു പ്ലാനിങ് അപ്പോൾ അതിനുണ്ടാവും. എയർ ട്രാഫിക് കൺട്രോൾ ചെയ്യുമ്പോൾ അതിനൊരു പ്ലാനിങ് ഉണ്ടാവും. എങ്ങനെയായിരിക്കും നമ്മൾ ഈ ഫ്ലൈറ്റിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്യുക, അതിന് തീരെ ഡിലേ ഇല്ലാത്ത രൂപത്തിൽ എപ്പോഴും അത് കൈകാര്യം ചെയ്യാൻ പറ്റും. മറ്റേ എയർക്രാഫ്റ്റുകൾക്ക് അധികം ഒരു ബുദ്ധിമുട്ട് വരാതെയും ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിലായിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്തിന് അടുത്തെത്തുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന റഡാർ സിസ്റ്റം ഫെയിലായി.
ഓ.
അപ്പോൾ ഈ ഫ്ലൈറ്റ് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് റഡാറിൽ ഈ എയർക്രാഫ്റ്റിനെ മറ്റു വിമാനങ്ങളുടെ താഴേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. കാരണം ഇത് കുറച്ച് പൊക്കത്തിലായിരുന്നു ഈ വിമാനം മുകളിൽ നിന്ന് വരുമ്പോൾ തന്നെ. അപ്പോൾ അത് ചെയ്യാൻ അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ രണ്ടാമത്തെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ, റഡാർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് മറ്റ് ടൈപ്പ് ഓഫ് സെപ്പറേഷൻസാണ് അപ്ലൈ ചെയ്യുക.
ഓക്കെ.
അപ്പോൾ അത് കുറച്ച് ലബോറിയസ് ഒരു പ്രോസസ്സാണ്. എയർക്രാഫ്റ്റിനെ നമ്മൾ ട്രിവാൻഡ്രത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് പിന്നെ പുറത്തേക്ക് കൊണ്ടുപോയി, അങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആൻഡ് കോംപ്ലിക്കേറ്റഡ് അല്ല, ബട്ട് അത് കുറച്ചുകൂടെ ടൈം കൺസ്യൂമിങ് ആണ്.
ഓക്കെ.
അതിനേക്കാളും കുറച്ചുകൂടെ സൗകര്യപ്രദമായിട്ട് ഇതിനെ താഴെ കൊണ്ടുവരാതെ തന്നെ അതേ ഡിലേയിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രൂപത്തിൽ നമ്മൾ ഈ എയർക്രാഫ്റ്റിൻ്റെ ഡിസെന്റിനെ സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ പൈലറ്റ് പറഞ്ഞു, "മാഡം is on board" എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ അതിന് എത്ര വെയിറ്റ് ഉണ്ടെന്ന് ഓരോരുത്തർക്കും അവരവരുടേതായ രൂപത്തിൽ ഗണിക്കാമെന്നുള്ളതാണ്.
Okay.
But still that carries a lot of weight. അപ്പോൾ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്ങനെ നമ്മൾ ചെയ്താലും ഇത്രയും ഡിലേ ആ എയർക്രാഫ്റ്റിനുണ്ടാവും. അപ്പോൾ അത് വളരെ സൗകര്യാർത്ഥം ഞാൻ ആ പൈലറ്റിനോട് പറഞ്ഞിരുന്നു, ഇത് ഡിലേ എന്ന് പറയുന്നത് ഇത് രണ്ടിനും തുല്യമായിരിക്കും, ഇത് കുറച്ചുകൂടെ സേഫ് ആൻഡ് ബെറ്റർ ഒരു പ്രൊസീജിയറാണെന്ന് പറയുകയും പിന്നെ പൈലറ്റ് അതുപോലെ തന്നെ പെരുമാറുകയുമാണ് ചെയ്തത്. പിന്നെ ഫർദർ ഒരു പുഷോ അല്ലെങ്കിൽ പ്രഷറോ ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. ഓക്കെ.
പക്ഷേ ജനറലി നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഡിഫൻസ് എയർക്രാഫ്റ്റുകളിൽ നിന്നാണ്.
ഓക്കെ.
ഡിഫൻസ് എയർക്രാഫ്റ്റുകളിൽ ഡിഫൻസിൽ ഒരുപാട് VIPs ഉണ്ട്.
ഓക്കെ.
അവരുടെ ഹൈരാർക്കി വെച്ചിട്ട് പലരെയും VIP എന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത് അവർക്ക് കമ്മിറ്റ്മെൻറ്റുകളും കൂടുതലുണ്ടാവുമായിരിക്കണം.
അതെ.
സമയത്തെത്താനുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കമ്മിറ്റ്മെൻറ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ പൈലറ്റുമാർ അതിശക്തമായി പ്രഷറൈസ് ചെയ്യാറുണ്ട് പ്രിയോറിറ്റിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ.
അത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യുന്നു, ഇല്ലാത്തപ്പോൾ ചെയ്യുന്നില്ല. പക്ഷേ അത് it is not a healthy practice എന്നാണ് ഇത്രയും വർഷത്തെ സേവനത്തിന് ശേഷം എനിക്കിപ്പോൾ തോന്നുന്നത്.
ഈ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് അന്നൊരു ഒരു ഇതുണ്ടായി. ശരിക്കും അത് സോണിയാഗാന്ധി ഒരു പക്ഷേ അറിയുന്ന പോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
സത്യത്തിൽ അങ്ങനെയൊക്കെയുള്ള ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും, കാരണം നിങ്ങളൊക്കെ ആ സമയത്ത് സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലോ, എന്തെങ്കിലും പ്രതികാര നടപടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമോ?
അതെ,
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും ആർക്കെങ്കിലും എന്നെനിക്കറിയില്ല.
അങ്ങനെ ആർക്ക്?
പക്ഷേ ഞാനൊരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല.
വ്യക്തിപരമായിട്ട്?
വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. എൻ്റെ ചുറ്റുപാടും അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അങ്ങനെയും ചെയ്യാൻ പറ്റും. That is also possible. നമ്മളിപ്പോൾ ഒരുപാട് പോസിബിലിറ്റീസ് നമ്മളെ സിസ്റ്റത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഒരു പക്ഷേ സാധ്യമാവാം.
ഓക്കെ.
അതിനെ ആൾക്കാർക്ക് പേടിയും ഉണ്ടാവാം. അത് അവരെ ഈ കോർണർ കട്ട് ചെയ്യാനും ഈ സിക്സ്റ്റീസിൻ്റെ ഒരു ബ്ലോക്ക് ക്രോസ് ചെയ്യാൻ അനുവദിക്കാനും ഒക്കെ അത് തയ്യാറാവണം. നമ്മൾ ഫിൽട്ടർ ചെയ്യേണ്ടത് അവിടെ വെച്ച് തന്നെ ഫിൽട്ടർ ചെയ്താൽ അത് പ്രൊപ്പഗേഷനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
പറ്റും.
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.